മുസ്ലിം സമുദായ സംഘടനകൾ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കണ്ടു പഠിക്കണം എന്ന് പറഞ്ഞാൽ ചിലരെന്നോട് ശക്തമായി വിയോജിക്കും. അറിവില്ലാത്തവൻ, അല്പൻ, കൊള്ളരുതാത്തവൻ, എമ്പോക്കി തുടങ്ങിയ മനോഹരമായ പദങ്ങൾ കൊണ്ട് നിങ്ങൾ വർഷങ്ങളായി വാർത്തെടുത്തു വച്ചിരിക്കുന്ന അനുയായികൾ പ്രതികരിക്കും. പക്ഷേ ഈ ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഔട്ട്കം ഉണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ പ്രബോധനത്തിലൂടെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്ന അടിമക്കണ്ണുമാരായ ഫാൻസ് അസോസിയേഷൻ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഹുസൈൻ സലഫി നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ആ കണ്ടൻറ്റിനെ, ആ ശൈലിയെ അത് പാടില്ലാത്തതാണെന്ന് പറഞ്ഞതിന് വിസ്ഡം കുഞ്ഞുങ്ങളുടെ പറന്നാക്രമണവും പിന്നെന്താ തുരന്നാക്രമണവും അതൊക്കെ കണ്ട് ചിലർ വിചാരിക്കുന്നത് അതൊക്കെ കണ്ട് ഭയങ്കര ഭയന്ന് പേടിച്ച് മറുപടി പറയാനില്ലാതാവാതെ നമ്മളെന്തൊക്കെയോ ഒളിച്ചോടിപ്പോവും എന്നൊക്കെ കരുതുന്ന വിസ്ഡം കുഞ്ഞുങ്ങളുണ്ട് ചിലരൊക്കെ. അവരൊക്കെ ചില കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് കമൻറ്റായൊക്കെ എഴുതുന്നുണ്ട്, ഹുസൈൻ സലഫിയെ ഒന്ന് മറുപടി പറയൂ. അല്ലെങ്കിൽ ചിലർ പറയുന്നുണ്ട്, കമൻറ്റ് വായിച്ച് എല്ലാം വായിച്ച് നോക്കിയാൽ താങ്കൾക്ക് മനസ്സിലാവും ഹുസൈൻ സലഫി ആരാണെന്ന്. പിന്നെ ഹുസൈൻ സലഫിയുടെ ഇൻട്രോ ഏതോ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ ഇൻട്രോ പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വേർഡിങ്സൊക്കെ അറബിൽ പറയുന്ന, അദ്ദേഹം ഒരു വലിയ പണ്ഡിതനാണെന്നൊക്കെ അവിടെ ആരോ ഇൻട്രോ പറയുന്ന ഒരു വീഡിയോ ഒക്കെ അയച്ച് അയച്ചു തന്ന് നമ്മളെയൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അത്ര മറവിയൊന്നും ഇല്ലാത്ത ഭൂതകാലത്തിൽ ഞാനീ പറയുന്ന ഭയങ്കര ശക്തിയും നിങ്ങളെപ്പോലെ അല്ലാത്ത പത്ത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഈ സമുദായത്തിൻ്റെ എല്ലാ പിന്തുണയും വളരെ മാന്യമായ ഈ സമൂഹത്തിൽ ഇൻഫ്രാസ്ട്രക്ചറും സ്ഥാപനങ്ങളും കോളേജും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജും നോളജ് സിറ്റി പോലെ വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റുമൊക്കെ ഉണ്ടാക്കിയ വലിയ സംഭാവനകൾ നൽകിയ വലിയ ആളുകൾ പറയുന്ന ശരിയല്ലായ്മയെ ശരിയല്ല എന്ന് ഉറക്കെ പറയുന്ന എനിക്ക് ഹുസൈൻ സലഫിയോട് ഒരു കാര്യത്തിൽ വിയോജിക്കുന്നതിന് എനിക്കെന്ത് ഭയം തോന്നാനാ. പക്ഷേ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഞാൻ ചിരിച്ചു പോയൊരു കാര്യം, സത്യം പറഞ്ഞാൽ മോഹൻലാലിനെയുമൊക്കെ ഈ കേരള സമൂഹത്തിലെ സമുദായ സംഘടനകളുടെ അമീറന്മാരാക്കണം എന്നൊരഭിപ്രായം എനിക്കുണ്ട്. അത് പറയാനുള്ള കാരണം വളരെ ഒന്ന് സമാധാനമായി ആലോചിച്ചാൽ വളരെ ശരിയായ ഒരു സംഗതിയാണ്. എന്ന് വെച്ചാൽ അവർ വാർത്തെടുക്കുന്ന അനുയായികളും നിങ്ങൾ ഈ വർഷങ്ങൾ കൊണ്ട് പ്രബോധനത്തിലൂടെ വാർത്തെടുക്കുന്ന അനുയായികളുടെയും ഒരു പ്രതികരണ ശൈലി അതൊന്ന് മനസ്സിലാക്കിയെടുത്താൽ നിങ്ങളറിയാതെ ഇവരുടെ ഞരമ്പുകളിലേക്ക് കുത്തിവെക്കുന്ന സാധനം അവരെ ഏത് തരം ഒരു പ്രത്യേക സവിശേഷമായ മാനസിക രോഗിയാക്കുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. മമ്മൂട്ടി സിനിമാ നടനാണ്, മോഹൻലാൽ സിനിമാ നടനാണ്. നിങ്ങളുടെ കണക്ക് പ്രകാരം അത് വളരെ ഹറാമായ പ്രവൃത്തിയുമാണ് എന്ന് വിചാരിച്ച് അത് സൗദിയിൽ തുടങ്ങിയാൽ റഫീഖ് സലഫിക്കൊന്നും മിണ്ടാനൊക്കില്ല അതിനെതിരെ.
അങ്ങനെ മിണ്ടാതിരിക്കുന്നതിന് കാരണമായി ചില ഹദീസുകൾ വേണമെങ്കിൽ അദ്ദേഹം അത് കൊണ്ടുവരും അവിടുന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രവാചകൻ ചില തന്ത്രപരമായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള കാര്യത്തിൻ്റെ ഹദീസ് കൊണ്ടുവരും. അപ്പോൾ ആരും അദ്ദേഹത്തിനോട് ചോദിക്കരുത്, കേരളത്തിൽ ഇങ്ങനെയൊക്കെ ഒരു തന്ത്രപരമായ തീരുമാനം എടുത്ത് വഴക്കുണ്ടാക്കാതിരുന്നൂടെ എന്ന് ചോദിച്ചാൽ അതിന് വേറെ ഹദീസുണ്ട്, അത് കണ്ടിച്ച് തന്നെ കളയണം, അരിഞ്ഞിടണം എന്നൊക്കെ പറയുന്ന ഹദീസ് വേറെ കൊണ്ടുവരും. അപ്പോൾ എന്തായാലും ഇതിലെന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മോഹൻലാലും മമ്മൂട്ടിയും സിനിമാ നടന്മാരാണ്. വർഷങ്ങളായി അവർക്കിടയിൽ ഒരാരോഗ്യകരമായ മത്സരമുണ്ട്. അവരുടെ കഥാപാത്രങ്ങളെ സ്വയം ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി, പടങ്ങൾ വിജയിക്കുന്നതിന് വേണ്ടി, ഹിറ്റുകളാക്കുന്നതിന് വേണ്ടി ഒക്കെയുണ്ട്. പക്ഷേ അവരിരുവരും ഇതുവരെ പരസ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വിമർശിക്കുകയോ എന്തെങ്കിലും മോശമാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ തുടരുമ്പോൾ തന്നെ അവർക്ക് രണ്ടുപേർക്കും രണ്ട് ശൈലി തുടരുന്നുണ്ട് അവർ. ലാലേട്ടൻ്റെ അഭിനയം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മമ്മൂക്കയുടെ അഭിനയം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. മമ്മൂക്കയുടെ ഫാൻസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റ് ലാലേട്ടൻ ഫാൻസ് ആയിരിക്കും സ്വാഭാവികമായി. കാരണം ലാലേട്ടൻ ഫാൻസുമാരുമായിട്ട് മത്സരിക്കായിരിക്കും മമ്മൂക്ക ഫാൻസ് ഓരോ സ്ഥലത്തും നിലനിൽക്കുന്നത്. പക്ഷേ അവർക്കിടയിൽ ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത് പോലെ അവർ വളർത്തിക്കൊണ്ടുവന്ന അനുയായികൾക്കിടയിലും ഒരാരോഗ്യകരമായ സ്നേഹത്തിൻ്റെ ബോധമുണ്ടാക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളിടത്താണ് ഈ നമ്മുടെ സമുദായ സംഘടനകൾക്ക് കഴിയാത്തതും മമ്മൂക്കായിക്ക് കഴിയുന്നതുമായ ഒരു കാര്യം. ഇതെന്താ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, മമ്മൂട്ടി കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ചെയ്തു. ഇത്രകാലം അഭിനയസിദ്ധി കൊണ്ട് നമ്മളെ ത്രസിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത മോഹൻലാലിൻ്റെ ആദ്യ സിനിമാ സംവിധാന സംരംഭമാണ് ബറോസ്. ഇക്കാലം അത്രയും അദ്ദേഹം നേടിയ അറിവും പരിചയവും ഈ സിനിമയ്ക്കുതകുമെന്ന് എനിക്കുറപ്പുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ലാലിന് വിജയാശംസകൾ നേരുന്നു. പ്രാർത്ഥനകളോടെ സസ്നേഹം മമ്മൂട്ടി. പതിനാ നൂറ്റി അറുപത്തിരണ്ട് കെ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം പേർ ലൈക്ക് അടിച്ചിട്ടുണ്ട്. എണ്ണായിരത്തി നാനൂറ് കമൻ്റ് ഉണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് ഷെയറുണ്ട്. ഈ എണ്ണായിരത്തി നാനൂറ് കമൻറ്റും ആ പറഞ്ഞ സ്നേഹത്തിനോടൊപ്പം നിന്ന് സ്നേഹം പങ്കുവെക്കുന്ന കമൻറ്റുകൾ മാത്രമായിരിക്കും. അതായത് ഇഷ്ടം, സന്തോഷം, മമ്മൂക്കായിക്ക് അഭിനന്ദനങ്ങൾ, മമ്മൂക്കായിക്ക് ലാലേട്ടനും അഭിനന്ദനങ്ങൾ. ആരും ഇതിൻ്റെ അടിയിൽ മമ്മൂട്ടിയെയോ മോഹൻലാലിനെയോ ചീത്ത വിളിക്കത്തില്ല. ഇവരാരും ഉഹറവിയായ ആളുകളല്ല, ഹദീസുകൾ പഠിച്ചിട്ടുള്ളവരല്ല, ഖുർആൻ പഠിച്ചിട്ടുള്ളവരല്ല, നബിചര്യ മാർഗമാക്കിയിട്ടുള്ളവരല്ല. ഇതിൽ പല ആളുകളും പരലോകത്തിൽ വിശ്വസിക്കുന്നവരല്ല. ഇനി പരലോകത്തിനെ സംബന്ധിച്ച് അവ്യക്തതയില്ലാത്തവരുണ്ട്, ബഹുദൈവ ആരാധകരുണ്ട്, ഏകദൈവ ആരാധകരിൽ തന്നെ വിശ്വാസമില്ലാത്തവരുണ്ട്. പക്ഷേ അവരാരും ഒരക്ഷരവും പറയത്തില്ല. പക്ഷേ നമ്മുടെ സമുദായ സംഘടനകളുടെ ഏതെങ്കിലും ഒരു കാര്യത്തോട് യോജിക്കുകയോ വിയോജിക്കുകയോ അഭിനന്ദനം അറിയിക്കുകയോ, ഞാനിപ്പോൾ വേറൊന്നും വേണ്ട, അബ്ദുൽ ഹക്കീം അസ്ഹരിക്ക് എൻ്റെ ഹൃദയപൂർണ്ണമായ അഭിനന്ദനങ്ങൾ. നോളജ് സിറ്റിയെപ്പോലൊരു സ്ഥാപനം വളർത്തിക്കൊണ്ടുവന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് എന്ന് പറഞ്ഞൊരു പോസ്റ്റിട്ടാൽ അതിൻ്റെ അടിയിൽ അന്യരെക്കുറിച്ചൊന്നും പറഞ്ഞുകൂടാന്ന് പറഞ്ഞ് പഠിപ്പിച്ച പ്രവാചകൻ, വേറെ ആരെക്കുറിച്ചും അങ്ങനെ പറയരുതെന്ന് പറയുന്ന പ്രവാചകൻ്റെ അനുയായികളായി നിങ്ങൾ വർഷങ്ങൾ കൊണ്ട് വാട്സപ്പ് ക്ലാസ് റൂമിലും ഗൂഗിൾ ക്ലാസ് റൂമിലും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും വാർത്തെടുത്ത നിങ്ങളുടെ അനുയായികൾ എന്തെഴുതുമെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പം അങ്ങനെ നോക്കുമ്പോൾ മമ്മൂട്ടിയുടെ ദൈവത്ത് വിജയിച്ചു, നിങ്ങളുടെ ദൈവത്ത് പരാജയപ്പെട്ടു എന്നല്ലേ? അത് ഇസ്ലാമിൻ്റെ കുറ്റോ? അത് ഹദീസിൻ്റെ കുറ്റോ? അത് പ്രവാചക ജീവിതത്തിൻ്റെ കുറ്റോ? അല്ല, അത് നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി. അതാണ് ഞാൻ പറഞ്ഞത്, ബഹീയം ബൈനഹും എന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു വീഡിയോയിൽ. ബഹീയം ബൈനഹും എന്ന് പറഞ്ഞ ഖുർആൻ ഉപയോഗിച്ച ആ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടുവന്ന അനുയായികളുടെ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു വീഡിയോ ചെയ്തിട്ട് അനുയായികളോട് പറയണം, നമുക്കാരോടും വിയോജിക്കാം, നമ്മളവരെ അഭിനന്ദിക്കുകയും ചെയ്യും, നമ്മളെല്ലാം മനുഷ്യരാണ്, നമ്മളെല്ലാം വിശ്വാസികളാണ്, അങ്ങനെ പറ്റുള്ള വിശ്വാസികൾ നമ്മുടെ സമൂഹത്തിൽ നമ്മളോടൊപ്പം ഉണ്ട്. ആരെയും പുലഭ്യം പറയാതിരിക്കുക, ആരെയും വെറുപ്പ് പറയാതിരിക്കുക. വിയോജിക്കുന്നവരുടെ വിയോജിപ്പിന് നിങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് മറുപടി ഇല്ലെങ്കിൽ നിങ്ങൾ മൗനം പാലിക്കുക. നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസമാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ എന്തെങ്കിലും പറയാനൊക്കുമോ? പറഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ പോരാളികളായ ജിമ്പലിംഗങ്ങളുടെ എണ്ണം കുറയും. അപ്പോഴോ നിങ്ങളെ പറത്തിക്കൊണ്ട് എല്ലാ പരിപാടിക്കും നാട്ടിൽ കൊണ്ടുവരാൻ ആൾ കാണൂല, കാശ് പമ്പ് ചെയ്ത് തരാൻ ആൾ കാണൂല, വന്നിറങ്ങുമ്പോൾ നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരാൻ ആൾ കാണൂല, നിങ്ങളെ വാനോളം പുകഴ്ത്താൻ ആൾ കാണൂല. മനസ്സിലായില്ലേ പറഞ്ഞേ? അപ്പോൾ ഏതായാലും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും അമീറാക്കിയാൽ കൊള്ളാം എന്ന് ഞാൻ പറഞ്ഞത്.